ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ താണ്ടി ഇതെന്ന് പറയുന്നത് ഞാൻ രാവിലെ എണീറ്റ ഒരു മുഖഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റു. പുറത്താണെങ്കിലോ നല്ല മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ താണ്ട് ഒരു ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരിടത്ത് വരെ പോകണം. ഒരു കല്യാണമുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, എൻ്റെ ഉമ്മാടെ കുഞ്ഞുമ്മാടെ മോൻ്റെ കല്യാണം. അപ്പോൾ അത്രയും അടുത്ത ബന്ധമാണ്. അപ്പോൾ നമുക്ക് കല്യാണത്തിന് പോകുന്നതിന് മുമ്പ് നമുക്ക് കുളിച്ചിട്ടൊക്കെ വന്ന് മുഖത്ത് കുറച്ച് മിനുക്ക് പണികളൊക്കെ ചെയ്യാം. ആദ്യം ഒരു സൺസ്ക്രീമും മോയ്സ്ചറൈസറൊക്കെ ഇടാമെന്ന് കരുതി. അങ്ങനെ ഇത് എൻ്റെ അനിയത്തിയുടെ സൺസ്ക്രീമാണ് കേട്ടോ. എനിക്കങ്ങനെ സൺസ്ക്രീമൊന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യത്തില്ല. പിന്നെ അവൾ കൊണ്ടുവന്നപ്പോൾ ഞാൻ അത് ഇത്തിരി എടുത്തങ്ങിട്ടു. പിന്നെ കുറച്ച് മോയ്സ്ചറൈസറും ഇട്ടു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കരിയും സംഭവങ്ങളും ഐലൈനറും ഒക്കെ എഴുതാനുണ്ടായിരുന്നു. അങ്ങനെ അതുമെല്ലാം കഴിഞ്ഞു. പിന്നെ എനിക്ക് ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് എൻ്റെ ഹെയർ സ്റ്റൈൽ തന്നെയാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ മുടി കെട്ടാൻ അറിയില്ല. സാധാരണ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മുടി കെട്ടുമല്ലോ, ആ രീതിയിൽ എനിക്ക് കെട്ടാൻ അറിയാവൂ. അല്ലാതെ എനിക്ക് വലിയ മോഡൽ ലുക്കോ അങ്ങനെ ഒന്നും അറിയത്തില്ല. ഞാൻ എവിടെ കല്യാണത്തിന് പോയാലും എൻ്റെ അനിയത്തെ കൊണ്ടാണ് കേട്ടോ മുടിയൊക്കെ ഞാൻ കെട്ടിപ്പിക്കുന്നത്. അപ്പം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞ് നേരത്തെ ഇനി വരണേ, എൻ്റെ മുടിയൊക്കെ ഒന്ന് കെട്ടിത്തരണേന്ന്. അവളപ്പം നേരത്തെ വന്നു. ഞാൻ പിന്നെ ദാണ്ട് ഐലൈനറും കരിയും ഒക്കെ എഴുതി മുടിയൊക്കെ അവൾ കെട്ടിത്തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഐതുക്കുട്ടനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ്. അവനെ ഞാൻ കുളിപ്പിച്ചങ്ങ് മാറ്റി നിർത്തിയേക്കുവാണ്. ഇനി ഞാൻ റെഡിയായിട്ട് അവനെ റെഡിയാക്കും, ഇല്ലെങ്കിൽ അവൻ്റെ ഡ്രസ്സ് മൊത്തം അവനെ അഴുക്കാക്കും കേട്ടോ. അപ്പം ഞാൻ അതെല്ലാം കഴിഞ്ഞിട്ട് ദാണ്ടെ ഈ ഒരു സ്കൈ ബ്ലൂ ചുരിദാറാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പം ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വരാം. അങ്ങനെ ദാണ്ട് ചുരിദാറൊക്കെ ഇട്ടു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മുടി കെട്ടുന്നതിന് ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ അതെങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞു ഉടക്കൊക്കെ എടുത്ത് മാറ്റി ഞാൻ സെറ്റായിട്ടിരിക്കുക, അപ്പോഴേക്കും നീ മുടിയൊക്കെ ഒന്ന് കെട്ടിത്തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ദാണ്ടെ അവളെ മുടിയൊക്കെ കെട്ടിത്തന്നു. ഈ ഒരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ. പിന്നെ ഞാൻ ദാണ്ടെ ഈ രണ്ട് വളകളൊക്കെ ഇട്ടു. പിന്നെ കയ്യിലൊരു ഓൾറെഡി ചെയിനുണ്ട്, അപ്പോൾ പിന്നെ ഒന്നും ഇടാൻ നിന്നില്ല. പിന്നെ അതിനുശേഷം നമ്മുടെ കമ്മൽ കമ്മൽ ദാണ്ടെ ഈ ഒരു കല്ലിൻ്റെ കമ്മലാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അങ്ങനെ ആ കമ്മലും ഒക്കെ ഇട്ട് സെറ്റായി. അതിന് ഇനി നമുക്ക് ഒരുങ്ങിയിട്ടുള്ള ഫൈനൽ ലുക്ക് കാണാം കേട്ടോ. അങ്ങനെ ഒരുങ്ങി ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നത്. ഓഡിറ്റോറിയത്തിൽ എത്തിയത് നല്ല തകർത്ത് മഴയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുട ഏതായാലും ഒരെണ്ണം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ എന്താണ് ഓഡിറ്റോറിയത്തിലോട്ട് ചെന്നപ്പോഴേക്കും നിക്കാഹൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ താലി കെട്ടുന്നതിന് കുറച്ച് മുമ്പാണ് നമ്മൾ എത്തിയത്. അങ്ങനെ ഇതായിട്ടോ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ചെറുക്കനും പെണ്ണും ഒക്കെ വന്ന് പിന്നെ താലികെട്ടലും മേളവും പാട്ടും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദാണ്ടേ പെൺകുട്ടിയെ കൊണ്ടുവന്നു. പിന്നെ നമ്മൾ നിക്കാഹ് ഓൾറെഡി കഴിഞ്ഞു. പിന്നെ ദാണ്ടെ താലികെട്ടലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നമ്മളൊരു കല്യാണത്തിന് ചെല്ലുമ്പോഴാണല്ലേ നമ്മുടെ എല്ലാ ബന്ധുക്കാരെയും നമുക്കിങ്ങനെ ഒരുമിച്ച് കാണാൻ പറ്റുന്നത്. അത് ഭയങ്കര ഒരു സന്തോഷമാണല്ലേ, എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടുന്നതും എല്ലാവരും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും വിശേഷം നടക്കുമ്പോഴാണല്ലോ എല്ലാവരെയും കാണാൻ പറ്റുന്നത്. അങ്ങനെ ദാണ്ടെ അവരുടെ നിക്കാഹൊക്കെ കഴിഞ്ഞ് പിന്നെ അവരെ നിർത്തി ക്യാമറാമാന്മാരൊക്കെ കുറെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്ത് കേട്ടോ.
അങ്ങനെ ദാണ്ടെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാനും കുറെ ഫോട്ടോസും എന്റെ കസിൻസ് ഒക്കെയാണ്, മാമാടെ മോളാണ് കേട്ടോ ഇത്. പിന്നെ ദാണ്ടേ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, അവന്മാരൊക്കെ ഇങ്ങനെ മാറിപ്പോകണം. ഇതൊക്കെ എന്റെ കസിൻസ് ആണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം വീണ്ടും കുറെ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നാടെ അവിടുത്തെ പിള്ളേർ സെറ്റൊക്കെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഐതുക്കുട്ടനും പാടണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവനെയും പിന്നെ സ്റ്റേജിൽ കയറ്റി അവനും ചുമ്മാ ആ, കുഞ്ഞിന്റെ ആഗ്രഹമല്ലേ, അങ്ങനെ അവനും കുറെ പാട്ടൊക്കെ പാടി കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവനെ ഇനി ഇറക്കി കേട്ടോ. അവൻ പാടി തീർന്നപ്പോ ഇറക്കി. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. ആ, അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകിട്ട് റിസപ്ഷൻ ഉണ്ട് കേട്ടോ. റിസപ്ഷന് പോവാനായിട്ട് റെഡിയായി. അങ്ങനെ വീണ്ടും പയ- വേറൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു റിസപ്ഷൻ. അങ്ങനെ അവിടെ എത്തി. അവിടെ ചെന്നപ്പോഴും എനിക്ക് ഫുഡ് കഴിക്കുന്ന വീഡിയോ സത്യം പറഞ്ഞാൽ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവിടെ ചെന്നപ്പോ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഡാൻസും മേളവും ഒക്കെ ആയിരുന്നു. നമ്മളും ഒക്കെ ഡാൻസ് കളിച്ചു. പക്ഷെ ആ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദാണ്ടേ അതുമെല്ലാം കഴിഞ്ഞ് ഭയങ്കര വൈബായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ചെറുക്കനെയും പെണ്ണിനെയും ഒക്കെ വിളിച്ചു നിർത്തിയൊക്കെ ഓരോ സ്റ്റെപ്പൊക്കെ വെപ്പിച്ചു. പിന്നീടെന്ന് പറഞ്ഞാല് ഐതുക്കുട്ടനെയും കയറ്റി കുറച്ച് ഡാൻസ് ഒക്കെ കളിപ്പിച്ചു. പിള്ളേര് കുഞ്ഞു മക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും എല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പിന്നെ നമ്മുടെ കുട്ടീസിന്റെ ഡാൻസ് ഒക്കെ കഴിഞ്ഞു.
പിന്നെ അവിടെ.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ.